Thiruvananthapuram medical college ആശുപത്രിയിൽ ഹൃദ്രോഗത്തിന് ചികിത്സയിലിരുന്ന രോഗി മരിച്ചതിൽ ചികിത്സാ പിഴവില്ലെന്ന് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്. മാനദണ്ഡങ്ങൾ പാലിക്കപ്പെട്ടു എന്നാണ് പ്രാഥമിക അന്വേഷണത്തിലെ വിലയിരുത്തൽ. എന്നാൽ റിപ്പോർട്ട് തള്ളി മരിച്ച വേണുവിന്റെ കുടുംബം രംഗത്തെത്തി.
ഉറച്ചു നിൽക്കുകയാണ് മെഡിക്കൽ കോളേജ് അധികൃതർ. DMEയുടെ റിപ്പോർട്ടിന് ശേഷമായിരിക്കും ആരോഗ്യവകുപ്പ് തുടർ നടപടികളിലേക്ക് കടക്കുക. പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ വേണുവിന്റെ കേസ് ഷീറ്റിൽ പോരായ്മകളില്ലെന്നാണ് കണ്ടെത്തൽ. വീഴ്ച സംഭവിച്ചിട്ടില്ലെന്ന് എന്നാണ് ഡോക്ടർമാർ മൊഴി നൽകിയത്. ആശയവിനിമയത്തിൽ അപാകത ഉണ്ടോ എന്ന് പരിശോധിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ആരോഗ്യ വിദ്യാഭ്യാസ ജോയിന്റ് ഡയറക്ടർ ഡോക്ടർ TK പ്രേമലതയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് അന്വേഷണം നടത്തുന്നത്. അതേസമയം പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് തള്ളി കുടുംബം രംഗത്തെത്തി. ഡോക്ടർമാരെ സംരക്ഷിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടിനെതിരെ നിയമ പോരാട്ടം നടത്താനാണ് തീരുമാനമെന്ന് വേണുവിന്റെ ഭാര്യ സിന്ധു പറഞ്ഞു.
മതിയായ മെഡിസിൻ കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഒരു ജനറൽ വാർഡിൽ ചെന്നപ്പോൾ എന്ത് മരുന്നാണോ തന്നത് അത് തന്നെയാണ് വീണ്ടും അദ്ദേഹം മരിക്കുന്നവരെ കിട്ടിയ ആ ഒരു മരുന്ന് അത് തന്നെയാണ്. അല്ലാതെ വേറെ ഒന്നും അവർ ചെയ്തിട്ടില്ല. ഗവൺമെന്റ് ഡോക്ടേഴ്സിനെ ആയിരിക്കും സേവ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. കാരണം ഒരു പാവപ്പെട്ട മനുഷ്യനല്ലേ, ഇതുപോലെ ഒരുപാട് വേണുമാരുണ്ടായി കാണാം.
കൊല്ലം പന്മന സ്വദേശിയും ഓട്ടോ ഡ്രൈവറുമായ വേണു ബുധനാഴ്ച രാത്രിയാണ് മരിച്ചത്. താൻ മരിച്ചാൽ അതിനു കാരണം മെഡിക്കൽ കോളേജാണെന്ന് മരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് വേണു അയച്ച ശബ്ദ സന്ദേശവും പുറത്തു വന്നിരുന്നു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.